നമസ്കാരം. മേയർ ആര്യ രാജേന്ദ്രനുമായി ഉണ്ടായ തർക്കത്തിലും വിവാദത്തിലും അമർഷം മാറിയിട്ടില്ല മന്ത്രി KB Ganesh കുമാറിന്. സംഭവം നടന്നത് മുതൽ നീളുന്ന ദുരൂഹതകളാണ് മന്ത്രിയെ ചൊടിപ്പിച്ചിരിക്കുന്നത്. ഇപ്പോൾ നടക്കുന്ന അന്വേഷണത്തിൽ മന്ത്രി തൃപ്തനല്ല എന്നാണ് അറിയുന്നത്. യദുവിനെതിരെ ഒരു പറ്റം നീങ്ങുമ്പോഴും അന്തിമ റിപ്പോർട്ടിന് ശേഷം മാത്രമേ നടപടിയെടുക്കുകയുള്ളൂ എന്നത് മന്ത്രിയുടെ കടുംപിടുത്തം കൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് തുടർ നടപടികളിലേക്ക് കടക്കാതെയുള്ള മന്ത്രിയുടെ മുന്നോട്ട് പോക്കും. ബസ്സിനുള്ളിൽ എന്താണ് നടന്നത് എന്നറിയാൻ വേണ്ടി ബസ്സിനുള്ളിലെ ക്യാമറയിലെ ദൃശ്യങ്ങളും വേണം എന്നാണ് മന്ത്രി ഇപ്പോൾ മുഖത്തടിച്ച പോലെ ksrtc അധികൃതരെ അറിയിച്ചിരിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ തുടർ റിപ്പോർട്ടുകൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ മതി എന്നാണ് മന്ത്രി നിർദ്ദേശിച്ചിരിക്കുന്നത്. തനിക്ക് മുന്നിൽ വന്ന റിപ്പോർട്ടുകൾ ഇതൊന്നും പോരാ എന്നും ദൃശ്യങ്ങൾ ഉൾപ്പെടെ കൊണ്ടുവന്നാൽ മാത്രമേ പരിഗണിക്കുകയുള്ളൂ എന്നും പറഞ്ഞിട്ടാണ് മന്ത്രി ചൂടായിരിക്കുന്നത്. വാക്കുതർക്കത്തിലും തുടർ വിവാദങ്ങളിലും ഡ്രൈവർ യദു കുറ്റക്കാരനല്ല എന്ന് വ്യക്തമാക്കി സമർപ്പിച്ച പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് മന്ത്രി KB Ganesh Kumar മടക്കി നൽകിയിട്ടുണ്ട്. KSRTCയുടെ ആഭ്യന്തര അന്വേഷണ റിപ്പോർട്ടിനൊപ്പം ബസ്സിനുള്ളിലെ ക്യാമറയിലെ ദൃശ്യവും വേണമെന്ന കടുത്ത നിലപാടാണ് മന്ത്രി സ്വീകരിച്ചിരിക്കുന്നത്. KSRTCയുടെ വാഹനത്തിൽ നിന്ന് എങ്ങനെ മെമ്മറി കാർഡ് മിസ്സായി, ആ ദൃശ്യങ്ങൾ എവിടെ പോയി? ഇത് ചെറിയൊരു കുറ്റമല്ല. അതുകൊണ്ട് തന്നെ ദൃശ്യങ്ങൾ തിരികെ കൊണ്ടുവരാതെ ഈ റിപ്പോർട്ടിൽ ഒരു അന്ത്യമില്ല എന്നാണ് മന്ത്രി പറയുന്നത്. ഇവിടെ കടുത്ത അമർഷത്തിൽ തന്നെയാണ് ഉള്ളത്. ഈ ഒരു അമർഷം ksrtC അധികൃതരെയും സാരമായി ബാധിച്ചിട്ടുണ്ട്. വിഷ്വൽ ഇല്ലാതെ എങ്ങനെ ഇനി മന്ത്രിക്ക് മുന്നിൽ കടക്കും എന്നാണ് ഇവരുടെ മുന്നിലുള്ള പ്രധാന ചോദ്യം. മെമ്മറി കാർഡ് മോഷ്ടിച്ചത് രണ്ടിലൊരാളെ രക്ഷിക്കാനാണെന്ന കാര്യം ഉറപ്പാണ് എന്നാണ് ഇപ്പോൾ മന്ത്രിക്ക് മനസ്സിലായിരിക്കുന്നത്. അത് ആരൊക്കെയാണെന്നാണ് ഇനി വ്യക്തമാകേണ്ടത്. സംശയങ്ങൾ പല വിധത്തിലാണ് നീങ്ങുന്നത്. ബസ്സിൽ കയറിയ MLA Sachin Dev യാത്രക്കാരോട് ഇറങ്ങിപ്പോകാൻ പറഞ്ഞു എന്ന ആരോപണം ഉണ്ട്. ഇത് മറയ്ക്കാനാണ് ശ്രമം നടക്കുന്നത് എന്നാണ് ഒരു കോണിൽ നിന്നുയരുന്ന ആരോപണം. അതേസമയം തുടക്കം മുതൽ മേയറുടെ വാക്ക് കേട്ട യദുവിനെ ജോലിയിൽ നിന്നും തെറിപ്പിക്കാനാകില്ല എന്ന നിലപാടിലായിരുന്നു ഗണേഷ് കുമാർ. എല്ലാ വശവും പരിശോധിച്ച ശേഷം യദുവിനെ ജോലിയിലേക്ക് തിരിച്ചെടുത്താൽ മതിയെന്ന നിലപാടാണ് മന്ത്രിക്കുള്ളത്. തമ്പാനൂർ സെൻട്രൽ ഡിപ്പോയ്ക്കുള്ളിൽ നിന്നാകാം മെമ്മറി കാർഡ് മോഷണം പോയത് എന്നാണ് മന്ത്രി കരുതുന്നത്. തൊഴിലാളി യൂണിയൻ നേതാക്കളും ഇക്കാര്യം ശരിവെക്കുന്നുണ്ട്. ഈ മെമ്മറി കാർഡ് എളുപ്പത്തിൽ ഊരിയെടുക്കാൻ സാധിക്കുന്നതല്ല. 4 സൂപ്പർ ഫാസ്റ്റ് ബസ്സുകൾ ടെസ്റ്റ് കഴിഞ്ഞിറങ്ങിയതിൽ ഒന്നാണ് യദു ഓടിച്ച തിരുവനന്തപുരം തൃശൂർ സൂപ്പർ ഫാസ്റ്റ് വാഹനം. മറ്റ് 3 ബസ്സുകളിലും ക്യാമറയും മെമ്മറി കാർഡും ഉള്ളപ്പോൾ ഈ ബസ്സിൽ മാത്രം CCTV ക്യാമറയുടെ മെമ്മറി കാർഡിന് എന്തു പറ്റി എന്നാണ് ചോദ്യം. മന്ത്രി ഈ ചോദ്യമാണ് തനിക്ക് മുന്നിൽ വന്നവരോട് ചോദിച്ചിരിക്കുന്നത്. നിങ്ങളുടെ അതോറിറ്റിയിലുള്ള ഒരു സാധനം എങ്ങനെ നഷ്ടപ്പെട്ടു, അതിന് കൃത്യമായ ഉത്തരം തന്നേ തീരൂ എന്നാണ് ഇവിടെ മുഖം നോക്കാതെ മന്ത്രി പറഞ്ഞിരിക്കുന്നത്. ഈ വിവാദത്തിന്റെ പശ്ചാത്തലത്തിൽ ആരോ കാർഡ് മാറ്റിയതായിരിക്കും എന്നാണ് വ്യക്തമായിരിക്കുന്നത്. പാളയത്തേക്ക് മേയർ വിളിച്ചെത്തിയ കന്റോൺമെന്റ് പോലീസ് ഡ്രൈവർ യദുവിനെ അറസ്റ്റ് ചെയ്ത പോലീസ് ജീപ്പിലാണ് കൊണ്ടുപോയത്.
ബസ് പാളയത്ത് സീസ് ചെയ്ത് ഒതുക്കിയിടുകയും ചെയ്തു. 1.5 മണിക്കൂറോളം ബസ് നഗരത്തിന്റെ ഹൃദയഭാഗത്ത് തന്നെ കിടപ്പുണ്ടായിരുന്നു. ബസ് സീസ് ചെയ്ത ഡ്രൈവറെ അറസ്റ്റ് ചെയ്തപ്പോൾ ബസ്സിനുള്ളിൽ എന്തൊക്കെയുണ്ടെന്ന് പോലീസ് പരിശോധിച്ചിട്ടില്ല. വാഹനം സംഭവ സ്ഥലത്ത് നിന്ന് മാറ്റിയിടുക മാത്രമാണ് ചെയ്തത്. ഇത് തന്നെ വലിയൊരു തെറ്റ് തന്നെയാണെന്നാണ് പറയപ്പെടുന്നത്. രാത്രി 1 മണി കഴിഞ്ഞാണ് KSRTC vigilance വിഭാഗം ബസ് കൊണ്ടുപോയത്. തമ്പാനൂരിലെ ഗ്യാരേജിലേക്ക് കൊണ്ടുപോയ ബസ് വിശദമായി വിജിലൻസ് വിഭാഗവും പരിശോധിച്ചില്ല എന്നാണ് ആക്ഷേപം ഉയരുന്നത്. സർവീസ് നടത്തിക്കൊണ്ടിരിക്കുന്ന വാഹനത്തിൽ നിന്നും ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല എന്ന് ഉറപ്പുവരുത്തിയ ശേഷമേ പോലീസിന്റെ കസ്റ്റഡിയിൽ നിന്നും വാഹനം കൈപ്പറ്റേണ്ടിയിരുന്നുള്ളൂ എന്നും യൂണിയൻ നേതാക്കൾ പറയുന്നുണ്ട്. ബസ്സിൽ നിന്നും മെമ്മറി കാർഡ് ഇളക്കി മാറ്റാൻ നല്ലൊരു മെക്കാനിക്കിന് വേണ്ടത് 20 മിനിറ്റ് എന്നാണ് ജീവനക്കാർ പറയുന്നത്. യദുവിന് മെമ്മറി കാർഡ് ഊരാനുള്ള സമയം കിട്ടിയിട്ടില്ല. ഇതിനുള്ള സാങ്കേതിക സംവിധാനങ്ങളും യദുവിന്റെ പക്കലില്ല. അവിടെയാണ് സൈബർ സഖാക്കളുടെയും മറുപക്ഷത്തിന്റെയും എല്ലാം ആരോപണങ്ങൾ, യദു മെമ്മറി കാർഡ് എടുത്തതെന്ന ആരോപണങ്ങൾ പൊളിയുന്നത്. ഇനി ഉള്ളൊരു സംശയം നീളുന്നത് മേയറുമായി അടുത്ത ബന്ധമുള്ളവരിലേക്കാണ്. ഇവിടെ സെൻട്രൽ ഡിപ്പോയിലെ CPM യൂണിയനിൽപ്പെട്ടവർക്ക് നേരെയും സംശയങ്ങൾ നീളുന്നുണ്ട്. എന്തായാലും കൃത്യമായൊരു അന്വേഷണം ലഭിച്ചാൽ മാത്രമേ യദുവിന് നീതി കിട്ടുകയുള്ളൂ. സാധാരണ ജനങ്ങൾ ഇത് അറിയാൻ ആഗ്രഹിക്കുകയാണ്. എവിടെ പോയി മെമ്മറി കാർഡ് എന്നത് ചെറിയൊരു കാര്യമല്ല. നമുക്കറിയാം, ഏറ്റവും നിർണായകമായ ദൃശ്യങ്ങളാണ് അതിനകത്തുള്ളത്. മേയറാണോ ഡ്രൈവറാണോ ശരിയെന്ന ഒരു നിഗമനത്തിലെത്താൻ ആ മെമ്മറി കാർഡ് ഉണ്ടെങ്കിൽ മാത്രമേ സാധിക്കുകയുള്ളൂ.